ഇനി മെയിനായിട്ടൊരു കാര്യം പറയാം. ഈ ആര്യൻ ഇൻവേഷന് എതിർ വിഭാഗമുണ്ട്, നേരെ എക്സ്ട്രീം. അവർ പറയുന്നതാണ് O I T, out of India theory എന്നാണ് പറയുന്നത്. ആ വാദം എന്ന് വെച്ചാൽ ലോകത്ത് മനുഷ്യർ ഉത്ഭവിച്ചത് ഇന്ത്യയിലാണ്, ഇന്ത്യക്കാരാണ്, നമ്മൾ ഭാരതീയരാണ് ലോകത്ത് ബാക്കി എല്ലായിടത്തും ചെന്നിട്ട് സംസ്കാരമെല്ലാം കൊടുത്തത്. അത് സംസ്കൃത ഭാഷയിൽ നിന്നാണ് മറ്റ് ഭാഷകളൊക്കെ. ഇത് ആര്യൻ ഇൻവേഷൻ പോലെയൊക്കെ ഉള്ളൊരു തിയറി ആയിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇനി മനുഷ്യവംശത്തിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ അത് ആഫ്രിക്കയിൽ നിന്നാണ് തുടങ്ങിയത്. അത് എസ്റ്റാബ്ലിഷ്ഡ് ഫാക്റ്റാണ്, അതിനെ നമുക്ക് തിരുത്താൻ പറ്റില്ല. ഈ മനുഷ്യർ ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞവർ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ ഹോമോ എറക്ടസ് എന്ന് പറഞ്ഞ വിഭാഗത്തിലുള്ള ആ ഒരു സ്പീഷീസ് നേരത്തെ മൈഗ്രേറ്റ് ചെയ്തിരുന്നു. ആ അവരുടെ ഫോ അതിൻ്റെയൊക്കെ ഫോസിൽസ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ഇന്ത്യയിൽ നിന്നും യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട് ഹോമോസേപ്പിയൻസ് ആവുന്നതിന് മുമ്പ്. അതിനുശേഷം ഹോമോസാപ്പിയൻസ് യൂറോപ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ നിയാൻഡർതൽസ് ഒക്കെ അവിടെ ഉണ്ട്. ഈ ഇന്ത്യയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഡെനിസോവൻസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗമുണ്ട്. അപ്പം മൈഗ്രേഷൻ എല്ലാ കാലത്തും ഉള്ളത് തന്നെയായിരുന്നു. അത് ഇന്ന് ഇവിടെ നിന്ന് പെട്ടിയും പ്രമാണവും എടുത്ത് അഞ്ഞ് അയ്യായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് അപ്പുറത്ത് പോകുന്നതെന്നല്ല. ഇവിടെ നിന്നൊരു വിഭാഗം ചിലപ്പോൾ ഒരു അൻപത് വർഷം വേറൊരിടത്ത് പോയി കുടുംബമായിട്ട് താമസിക്കും, അവിടെ നിന്ന് പിന്നെ അങ്ങനെ പോകും. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു
മാറ്റമാണ്.